നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. നഗരസഭ ഗതാഗത ഉപദേശക സമിതി തീരുമാനം അനുസരിച്ചുള്ള ട്രാഫിക് നിയമം ലംഘിച്ച് എറണാകുളം ഭാഗത്തുനിന്ന് ടൗൺ ചുറ്റാതെ നേരെ ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കുന്ന സ്വകാര്യ ബസ്സുകൾ തടഞ്ഞ UDF കൗൺസിലർമാർ പോലീസിനെ വിളിച്ചു വരുത്തി കേസെടുപ്പിച്ചു.
നഗരസഭ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി എടുത്ത തീരുമാനം പലപ്പോഴും സ്വകാര്യ ബസ്സുകൾ വയലേറ്റ് ചെയ്യുന്നതുകൊണ്ട് ആ ബസ്സിൽ എറണാകുളം ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അരമണിക്കൂറോളം ഈ സ്റ്റാൻഡിൽ ഹാൾട്ട് ചെയ്യുന്ന ബസ്സുകൾ പോലും നേരെ വന്ന് പുറത്താളെ ഇറക്കി ഇവിടെ വിശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ആശുപത്രിയിൽ പോകേണ്ട രോഗികളായിട്ടുള്ള ആളുകൾ, ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോകേണ്ട ആളുകൾ, ദേവമാതാ ഹോസ്പിറ്റലിൽ പോകേണ്ട ആളുകൾ, അധികവും പ്രായമായ ആളുകൾ, അവർ നടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഈ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് പോവുകയാണ്. കൂത്താട്ടുകുളം ടൗണിൽ ഇറങ്ങുന്നതിനുള്ള ബസ് ചാർജ് കൊടുത്ത് ബസ്സിൽ കയറുന്ന ആളുകളെ കൂത്താട്ടുകുളം നഗരസഭയുടെ അഡ്വൈസറി കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ള പ്രകാരം ടൗൺ ചുറ്റി ഇവിടെ വണ്ടി വന്ന് കയറുകയാണെങ്കിൽ അതാത് സ്ഥലങ്ങളിൽ ഇറക്കിവിടാൻ കഴിയും. ഇത് പ്രായമായ ആളുകളടക്കം ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതുകൊണ്ടും നിരന്തരം ഇത്തരം ട്രാഫിക് വയലേഷൻ ഉണ്ടാകുന്നത് കൊണ്ടുമാണ് ഞങ്ങളിന്ന് ഇവിടെ ബസ് തടയാൻ വന്നത്. ഈ തമ്പുരാൻ ബസ് ഒരു പ്രാവശ്യം മാത്രമല്ല, എന്ന് ബസ് തടയാൻ ഞങ്ങൾ വന്നാലും ആ ബസ് ഈ ട്രാഫിക് റൂൾ വയലേറ്റ് ചെയ്ത് നേരെ സ്റ്റാൻഡിൽ കയറുകയാണ്. ഇത് ഇപ്പോൾ എന്ന് ഞങ്ങൾ വന്ന് ഇവിടെ കാവൽ നിന്നാലാണ് ബസ്സുകൾ കൃത്യമായ റൂട്ടിൽ സഞ്ചരിക്കുകയുള്ളൂ, ജനങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ ട്രിപ്പ് നടത്തുകയുള്ളൂ എന്നുള്ള ഒരവസ്ഥയാണ്. ഏറെ ഖേദകരമാണ്.
എറണാകുളം നഗരസഭയിൽ കിഴവമ്പ്, ഇടയാർ, അതുപോലെ തന്നെ ഒലിയപ്പുറം, വടകര ഭാഗത്ത് നിന്ന് ബസ്സുകൾ മിക്ക ബസ്സുകളും നേരെ തന്നെ പോയി കറങ്ങി അടിച്ചാണ് ബസ് സ്റ്റാൻഡിൽ കയറുന്നത്. അതിൽ കുറേ ബസ്സാണ് ഈ വാശി പിടിക്കുന്ന പോലെ. ഇന്ന് തമ്പുരാൻ ബസ് 10:45-ന് ഇവിടെ വന്ന ബസ് ഇന്ന് 11:10-നാണ് ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്ത് എറണാകുളം പോകുന്നത്. അവർ പോലും കറങ്ങുന്നില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു മാസം മുമ്പ് UDFൻ്റെ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡിൽ ബസ് തടഞ്ഞു. അതിനുശേഷം അവിടെ മുനിസിപ്പൽ കമ്മിറ്റി കൂടിയിട്ട് അവരൊരു മൊബൈൽ നമ്പർ എല്ലാ ബസ്സിലും ഒട്ടിച്ചു കൊടുത്തു. ഈ നമ്പർ വിളിച്ചാൽ മാത്രം പരാതിപ്പെട്ടാൽ മതി, എല്ലാം നേരെയാവുമെന്ന് പറഞ്ഞു. മൊബൈൽ നമ്പർ അവിടെയുണ്ട്. ഇതുവരെ പരാതിപ്പെട്ട ഒത്തിരി ആൾക്കാർ പരാതിപ്പെട്ടിട്ടുണ്ട്, ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
കൂത്താട്ടുകുളം ഗവൺമെൻറ് ഓഫീസിൽ പോകണമെങ്കിൽ ഇവിടെ വന്ന് ഇറങ്ങണം. എന്നിട്ട് ഓട്ടോ വിളിക്കണമെങ്കിൽ 30 രൂപ കൊടുക്കണം.
വണ്ടി ഇപ്പോൾ കറങ്ങിയല്ലേ ഏട്ടാ പോരുന്നത്?
ഇപ്പോൾ അത് ചില ദിവസമുണ്ട്, ഇന്ന് ചില വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ സ്ഥിരം വന്നതാ. എല്ലാ വണ്ടിയും ഇവിടെ ഇറക്കി വിടും. പിന്നെ ആ സെൻറ്റ് തോമസ് മാത്രമേ ഉള്ളൂ കൃത്യമായിട്ട് പോയിട്ട് വന്നത്, ആലുവ.
പിന്നെ ബ്രൈറ്റും. ഈ രണ്ട് വണ്ടിയേ പോയി കാണുന്നുള്ളൂ.
ബസ് തടഞ്ഞെന്നുള്ള സമരപരിപാടിക്ക് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, റെജി ജോൺ, കൗൺസിലർമാരായ സിബി കൊട്ടാരം, P C Bhaskaran, Boban Varghese, baby Keeranthadam, C A Thankachan, Roy Irattayani, Jijo T baby, Sara T S എന്നിവർ നേതൃത്വം നൽകി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.